ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കത്തും കത്തിടപാടുകളും അന്യമായെങ്കിലും മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലെ നിരവധി തപാൽ ഉരുപ്പടികൾ നിലമ്പൂർ സ്വദേശി അബ്ദുൽ കരീം പുലിവട്ടിയുടെ ശേഖരത്തിലുണ്ട്. ഒരണയുടെ തപാൽ കാർഡ് മുതൽ ഇപ്പോൾ ഉപയോഗിക്കാവുന്ന കാർഡുകളും മൊബൈലും ഫോണും ഇല്ലാതിരുന്ന പഴയകാലത്ത് വേഗത്തിൽ വിവരങ്ങൾ അറിയിക്കാൻ ഉപയോഗിച്ചിരുന്ന ടെലഗ്രാം ഉരുപ്പടി വരെ നിധി പോലെ സൂക്ഷിക്കുകയാണ് അബ്ദുൽ കരീം. തപാൽ കാർഡ്, ഇല്ലന്റ്, തപാൽ കവർ, എയർമെയിൽ കവർ ഉൾപ്പെടെ പഴയ കാലങ്ങളിൽ കത്തിടപാടുകൾക്കായി ഉപയോഗിച്ചിരുന്നവയെല്ലാം കരീം ശേഖരിച്ചിട്ടുണ്ട്. 250-ഓളം തപാൽ കാർഡുകൾ, 200-ഓളം ഇല്ലന്റ്, 150-ഓളം തപാൽ കവർ, 50-ലേറെ എയർമെയിൽ കവർ തുടങ്ങിയവയെല്ലാം ശേഖരത്തിലുണ്ട്. 70 വർഷത്തോളം പഴക്കമുള്ള നിരവധി കാർഡുകളും ഇല്ലന്റുകളും ഇവയിൽ ഉൾപ്പെടും. പ്രവാസിയായിരുന്ന കരീം വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വർഷങ്ങൾക്ക് മുൻപ് കുടുംബങ്ങൾക്കും കൂട്ടുകാർക്കും സ്വന്തമായി എഴുതിയ കത്തിടപാടുകൾക്ക് പുറമെ മറ്റുള്ളവരിൽ നിന്ന് ശേഖരിച്ചുമാണ് തപാൽ ഉരുപ്പടികൾ സൂക്ഷിക്കുന്നത്. ഡിജിറ്റൽ യുഗത്തിൽ കത്തിടപാടുകൾ അപ്രസക്തമായെങ്കിലും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇവ സൂക്ഷിക്കുന്നതെന്ന് കരീം പറയുന്നു.
എൻ്റെ 13-ാമത്തെ വയസ്സിലാണ് ഞാൻ ഈ കത്തുകൾ ശേഖരിക്കാൻ തുടങ്ങിയത്. അമ്മാവന്മാർ അവരുടെ വീട്ടിലേക്ക് അയക്കുന്ന കത്തുകൾ കണ്ട് കമ്പം തോന്നി അതിങ്ങനെ വായിച്ചു നോക്കും. അതിലെ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് കത്തിനോട് ഒരു ആകർഷണം എനിക്ക് തോന്നിയത്. ആ 13-ാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ് പഴയ കത്തുകൾ എടുത്തു വെക്കാനും സൂക്ഷിക്കാനും ഒക്കെ. അത് കഴിഞ്ഞിട്ട് കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഗൾഫ് വാസമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് പിന്നെ വീണ്ടും കത്തുകൾ, ആരെങ്കിലും കത്ത് എഴുതിയത് ആരെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാമ്പ് സ്വന്താക്കാനും കത്തുകൾ സൂക്ഷിക്കാനും വേണ്ടി ഞാൻ അവരുടെ നിന്ന് വാങ്ങിക്കും.
മലപ്പുറം ന്യൂമിസ്മേറ്റിക് സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗവും കാലിക്കറ്റ് ന്യൂമിസ്മേറ്റിക് സൊസൈറ്റി അംഗവും ആർക്കിയോളജി ഹെറിറ്റേജ് അസോസിയേഷൻ അംഗവുമായ കരീമിന്റെ പക്കൽ വിവിധ രാജ്യങ്ങളുടെ കറൻസി, സ്റ്റാമ്പ് ഉൾപ്പെടെ പുരാവസ്തുക്കളുടെ വിപുലമായ ശേഖരമുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.